ഹായ് കൂട്ടരെ, നമ്മളിപ്പോൾ നിൽക്കുന്നത് തോട്ടക്കാടാണ്. തോട്ടക്കാടുള്ള അമ്പലക്കവലയിലാണ്. ഇത് ആയിരത്തി തൊള്ളായിരത്തി അമ്പതിൽ തുടങ്ങിയ ഒരു പ്രാദേശിക മാർക്കറ്റാണ്. നാട്ടുചന്ത എന്നൊക്കെ പറയും. ഇത് ഞായറാഴ്ചകളിൽ മാത്രമേ ഉള്ളൂ ഇത് ഇവിടുത്തെ പ്രവർത്തനമുള്ളൂ. പണ്ട് ഇവിടുത്തെ പ്രാദേശികമായിട്ടുള്ള ആളുകളൊക്കെ വന്ന് അവരുടെ കൃഷി സാധനങ്ങളൊക്കെ വിൽക്കാൻ വേണ്ടി തുടങ്ങിയതായത്. പക്ഷെ ഇപ്പം ഈ അയൽ സ്ഥലങ്ങളിൽ നിന്നൊക്കെ കച്ചവടക്കാരൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. ബാ, നിങ്ങളെ ഞാൻ ഇത് കാണിച്ചു തരാം. ബാ, എന്നാൽ ഈ കോട്ടയം ഈ ഭാഗത്തുള്ളവർക്ക് പലർക്കും ഇത് അറിയാൻ മേലാത്ത ആളുകളുണ്ട്. അവര് ഈ തോട്ടക്കാട് വന്നു കഴിഞ്ഞാൽ, ഞായറാഴ്ച വന്നു കഴിഞ്ഞാൽ വിലക്കുറവിൽ സാധനങ്ങളൊക്കെ മേടിച്ചിട്ട് പോകാം. എല്ലാവരും ബാ, കണ്ടിട്ടില്ലാത്തവർ വന്ന് കണ്ടിട്ട് പോകും. ബാ.
നമ്മുടെ അടുത്തുള്ള പ്രദേശമാണെങ്കിൽ പോലും ഉണ്ടല്ലോ, ഇത്രയും വർഷത്തിനിടയ്ക്ക് ഇവിടെയൊന്നും വന്ന് കാണാനോ ഒന്നും പറ്റിയിട്ടില്ല. അന്നേരം ഞായറാഴ്ച എന്നും രാവിലെ പള്ളിയിൽ പോകാനുള്ള തിരക്കും കാരണം സാധാരണ ഇങ്ങോട്ട് വരണമെന്ന് ആഗ്രഹിച്ചാൽ സാധിക്കത്തില്ല. പിന്നെ ഇന്ന് ഇച്ചിരി നേരത്തെ എഴുന്നേറ്റ് പ്ലാൻ ചെയ്തുകൊണ്ട് ഇങ്ങോട്ടൊന്ന് വരാൻ പറ്റി. അന്നേരം ഇങ്ങനെ ഇറങ്ങി കഴിഞ്ഞപ്പോഴാണ് ഇവിടെ നല്ല തിരക്ക്. പ്രത്യേകിച്ച് ശബരിമലയ്ക്ക് പോയിട്ട് വന്ന ആളുകളൊക്കെ ഇത് കാണാൻ വേണ്ടിയൊക്കെ ഇരുന്ന് കറങ്ങുന്നുണ്ടേ. പിന്നെ അതുകൂടാതെ വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ അവൾ എന്നോട് പ്രത്യേകം പറഞ്ഞൊരു കാര്യമാണ്, തിരി അവിടെ ചെല്ലുമ്പം ചുമലച്ചീര ഉണ്ടെങ്കിൽ അത് ഇച്ചിരി മേടിക്കണമെന്ന് എന്നോട് പറഞ്ഞു. അന്നേരം ഞാനിങ്ങനെ നടന്നു വരുന്നപ്പോൾ കണ്ട കാഴ്ചയാണ് നല്ല പച്ചച്ചീരയും ചുമലച്ചീരയും കൂടെ ഇങ്ങനെ എടുത്ത് വെച്ചേക്കുന്നത്. അവിടെ രണ്ട് സ്ഥലത്ത് വിൽക്കുന്നുണ്ട്. ഞാനൊരു സ്ഥലത്ത് വന്ന് ചേട്ടനോട് പറഞ്ഞു, ചേട്ടാ ചുമലച്ചീര തരാൻ പറഞ്ഞു. എന്നാ വിലയാണെന്ന് ചോദിച്ചാൽ അമ്പത് രൂപയെന്ന് പറഞ്ഞു. ആ ചേട്ടൻ ആ ചീരയുടെ ഒരു കെട്ടെടുത്ത് പൊതിഞ്ഞ് എൻ്റെ തന്നു. ഞാൻ അമ്പത് രൂപയും കൊടുത്തു. അന്നേരം അതിൻ്റെ അടുത്തെല്ലാം ഉണ്ടല്ലോ ഇഷ്ടംപോലെ പച്ചക്കറികളും ഈ ചിക്കനും മീനും പോത്തും എല്ലാ സാധനവും ഉണ്ട് കേട്ടോ. എന്നാലും നമ്മുടെ ഇതിൻ്റെ ഈ ചീര വിൽക്കുന്നതിൻ്റെ തൊട്ടടുത്ത് തന്നെ ഒരു ചേട്ടൻ ഇരുന്ന് മാങ്ങായും നാരങ്ങായും നെല്ലിക്കയെല്ലാം വിൽക്കുന്നുണ്ട്. മാങ്ങായ്ക്ക് രണ്ട് കിലോയ്ക്ക് അമ്പത് രൂപയും നെല്ലിക്ക രണ്ട് കിലോ അമ്പത് രൂപ, നാരങ്ങ രണ്ട് കിലോ നൂറ് രൂപ. അങ്ങനെയാണ് ശരാശരി വെച്ച് നോക്കുമ്പോൾ വിലക്കുറവ് തന്നെയാണ് അവിടെ കേട്ടോ. കാരണം കഴിഞ്ഞ ദിവസം ഇവിടുന്ന് മേടിച്ചപ്പോൾ എൺപത് രൂപയായിരുന്നു ഒരു കിലോ മാങ്ങായ്ക്ക്. പിന്നെ അതുകൂടാതെ അങ്ങാപ്പുറേ കത്തിയും വെട്ടുകത്തിയും കോടാലിയും സാധനങ്ങളും എല്ലാം വിൽക്കുന്നുണ്ട്. പിന്നെ കുറച്ച് ഇങ്ങനെ മുന്നോട്ട് വന്നപ്പം ഇവിടെ ഒരു ചേട്ടൻ ആപ്പയെ വണ്ടിക്കകത്ത് മീൻ വിൽക്കുന്നു. നമ്മുടെ നല്ല ഉണക്കമീൻ കേട്ടോ, നമ്മുടെ കുറിച്ചി, മറ്റേ നങ്ക്, കടവരാല്, അങ്ങനെ കുറച്ച് കഷ്ണം മീനെന്നുള്ളൂ, നല്ല മീൻ. പിന്നെ പ്രത്യേകം ചേട്ടൻ ഇത് അടുക്കി വെച്ചേക്കുന്ന കാണുമ്പോൾ തന്നെ നമുക്ക് മേടിക്കാൻ തോന്നും. നല്ല കാണാൻ നല്ല ഭംഗിയുള്ള രീതിയിലാണ് വെച്ചേക്കുന്നത് കേട്ടോ. അന്നേരം ഞാൻ ഇച്ചിരി കുറിച്ചിയാണ് മേടിച്ചത്. കുറിച്ചി എന്ന് പറഞ്ഞാൽ എനിക്ക് ഭയങ്കര ഇഷ്ടം. എനിക്കെന്നല്ല മിക്കവർക്കും ഇഷ്ടമുള്ളൊരു മീനാണ് കുറിച്ചിയും നങ്കുമൊക്കെ. അതങ്ങോട്ട് കുറച്ച് കുറിച്ചി മേടിച്ച്. പിന്നെ എൻ്റെ ഈ പരവയെന്ന് പറഞ്ഞ വെള്ളപ്പരവയോ അങ്ങനെ ഒരു മീൻ, അതും ഒരു കാല് മേടിച്ച്. അതിന് എൺപത് രൂപ, കുറിച്ചിക്ക് അമ്പത് രൂപ. അന്നേരം ഇങ്ങനെ അതൊക്കെ മേടിച്ചിട്ട് നമ്മൾ അവിടുന്ന് പതുക്കെ മുന്നോട്ട് ഇങ്ങനെ നടക്കുക. അന്നേരം ഈ നടക്കുന്ന വഴിയിൽ കപ്പയും ഈ പച്ചക്കറി സാധനങ്ങളും എല്ലാം വിൽക്കുന്നുണ്ട്. അന്നേരം നമ്മുടെ നാട്ടുകാർ തന്നെയല്ല കേട്ടോ, അന്യസംസ്ഥാന തൊഴിലാളികളൊക്കെ ഇതിൻ്റെ കൂടെ ആയിട്ട് ജോലിക്കാരായിട്ട് നിന്ന് വിൽക്കുന്നുണ്ട് കേട്ടോ. ഇവിടെ സവോള, ഈ മറ്റേ ചെറിയ സവോള, അത് മറ്റേ വേസ്റ്റ് കൂടിയ സവോളയാണ് കുറച്ച് കിടക്കുന്നത്. അതിന് കിലോ അഞ്ച് കിലോ നൂറ് രൂപ. ഇവിടെ അത് കഴിഞ്ഞ് കക്കായിറച്ചി നോക്കാൻ വേണ്ടി, കക്കായിറച്ചി ഇച്ചിരി വില കൂടുതലായിരുന്നു, ഇരുന്നൂറ്റി അറുപത് രൂപ ഒരു കിലോ. പിന്നെ കരിമീനുണ്ട്, ആറ്റുമീനും മറ്റു സാധനങ്ങളും എല്ലാം ഉണ്ട്. പിന്നെ കടൽ മീൻ വിൽക്കും. കടൽ മീൻ വിൽക്കുന്ന ചേട്ടന്മാർ പറയാം, മക്കളെ വീഡിയോ എടുക്കുവാണെങ്കിൽ ഞങ്ങളുടെയും കൂടെ വീഡിയോ എടുക്കാൻ ഇങ്ങനെ പറയുമായിരുന്നു. അന്നേരം നമ്മൾ അവരെയും കൂടെ ഒന്ന് കവർ ചെയ്ത്. അന്നേരം ഇവർ പറഞ്ഞൊരു കാര്യമുണ്ട്, നിങ്ങളിങ്ങനെ എല്ലാം കൂടെ എടുത്താലേ ഉള്ളൂ ഇവിടെ മറ്റുള്ളവരറിഞ്ഞ് കുറച്ചും കൂടെ കച്ചവടം അവർക്ക് കിട്ടുകയുള്ളൂ. അതുകൊണ്ട് ഞങ്ങളുടെ മുഖവും കൂടെ ഒന്ന് കാണിക്ക്, എല്ലാ സ്ഥലവും കൂടെയൊക്കെ ഒന്ന് കവർ ചെയ്യാൻ ഇവരിങ്ങനെ പറയുമായിരുന്നു. അന്നേരം എനിക്കും പറയാനുള്ള ഇതാണ്, ഇവിടെ കോട്ടയത്ത് താമസിച്ചിട്ട് ഇത് അറിയത്തില്ലാത്ത ആളുകളുണ്ട്, ഇങ്ങോട്ട് പോരു കേട്ടോ. ഞായറാഴ്ച രാവിലെയാണ് ഇവിടുത്തെ കച്ചവടം. ഞാനും കുറച്ച് സാധനമൊക്കെ മേടിച്ച്, അന്നേരം ഈ ഞാൻ മാങ്ങായും ഇതൊക്കെ മേടിച്ച്. അന്നേരം ഇവിടെ തേങ്ങ ലൈവായിട്ട് പൊതിച്ച് കൊടുക്കും കേട്ടോ. അല്ല തമിഴ്നാട്ടിൽ നിന്ന് വരുന്ന സാധനം എടുത്ത് വിൽക്കുകയല്ല, ഇവിടെ തന്നെയുള്ള തേങ്ങ പൊതിച്ച് ഇവിടുത്തെ ചേട്ടൻ വിൽക്കുക. അന്നേരം പച്ചക്കറി കടയെല്ലാം നല്ല തിരക്കായി. ഇനി.